ഓ, സമയം 10 മണിയായി. ഇഡ്ഡലി എന്താണാവോ എന്തോ. തുണി എവിടെ? ചെക്കനാണെങ്കിൽ വരാനായി, വെന്തിട്ടില്ല. ചെക്കൻ വരാനായി. എന്താ ചെയ്യാ? സാമ്പാർ വെച്ചാ മതിയല്ലേ? മോളൊന്ന് എണിച്ചിട്ട് സഹായിച്ചു തരുമോ പറഞ്ഞ സഹായിച്ചു തരൂല. 10 മണിയായി കഴിഞ്ഞ സമയം. നേരമായിട്ട് ഇനി ഒന്നും ചെയ്തിട്ടില്ല. ഇനി ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കി പരിപ്പ് അവിടെ ഇരിക്കണാവോ. ഓ, മോൾക്കൊന്ന് എണിച്ചിട്ട് വന്നിട്ട് ഒന്ന് സഹായിച്ചൊന്നൂടെ. രാത്രിയൊക്കെ പനിച്ച് വിറച്ചിട്ട് മനുഷ്യൻ പനിച്ച് വിറച്ചിട്ട് കിടക്കണേ. എന്താ ചെയ്യാ? ഒന്ന് വിളിച്ചു നോക്കട്ടെ മോളെ പോയിട്ട്. എന്ത് പറയണാവോ? മൂക്കിന്റെ തുമ്പത്താ ദേഷ്യം. മോളെ, മോളെ, മോള് ഇവിടെ ഇരിക്കുകയാണല്ലേ? മോളെ, എനിക്ക് അതെ സാമ്പാർ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. ഇത്തിരി കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണം, ചട്നി.
അതിനെന്തിനാ നിങ്ങൾ ഇന്നെ വന്ന് വിളിച്ചോണ്ട്?
ഒന്ന് തേങ്ങ ചിരകി ഒന്ന് അതൊന്ന് അരച്ചാ.
ഒരു സാമ്പാറും ചട്നിയും ചമ്മന്തി ഉണ്ടാക്കാനാണ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നത്?
മോളൊന്ന് തേങ്ങ ഒന്ന് ചിരകിയാൽ മതി. ഉമ്മാക്ക് ഇരുന്ന് ചിരകാൻ പറ്റാത്ത കാരണം.
എനിക്ക് വേറെ കുറെ പണികളുണ്ട്. അതിന്റെ ഇടയിൽ ഇപ്പൊ അങ്ങോട്ട് വന്ന് നിൽക്കാനൊന്നും പറ്റില്ല.
ചായ കുടിക്കാൻ വരാൻ നേരമായി മോളെ. കണ്ടല്ലേ, 10 മണി കഴിഞ്ഞ്. അതാണ് ഉമ്മാക്ക് വയ്യാത്ത കാരണം.
ഒരു ഇഡ്ഡലി ചുട്ടിട്ട് ഈ ചമ്മന്തിയും സാമ്പാറൊക്കെ ഉണ്ടാകും എന്നും ഇവിടെ അതൊക്കെ തന്നെ. അതിനിപ്പോ ഞാനും വന്നിട്ട് അവിടെ സഹായിക്കാൻ നിക്കണം. എന്നെ കൊണ്ടൊന്നും പറ്റില്ല. രാവിലത്തേക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ആഴ്ച കണക്കിന് മാവ് അരച്ച് വെച്ചിട്ട് അതിൽ ഇഡ്ഡലിയും ദോശയും ചൂടാൻ തന്നെയല്ലേ. ഇതിനിപ്പോ എന്തിനാ നിങ്ങൾ ഇന്ന സഹായത്തിന്? വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെ. ഇവിടെ ഉണ്ടാക്കണത് ഒന്നും ചൊവ്വിട്ടാവില്ല. ഇതിലിപ്പോ ഞാൻ വന്ന് സഹായിച്ചിട്ട് വേണം ഇവിടെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ. എനിക്ക് ഇവിടെ അത്യാവശ്യം പണികളുണ്ട്. ഉമ്മ വേണമെങ്കിൽ എന്താ വെച്ചാൽ ഉണ്ടാക്കിയിട്ട് അവർക്കൊക്കെ വിളമ്പി കൊടുത്തോ. എനിക്ക് വേണ്ടതൊന്നും.
മോളെ, ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്നും വന്ന് പറയില്ല, ചെയ്യുന്നൊന്നും പറയില്ല. വയ്യാത്തത് കൊണ്ടാ.
എന്തൊരു കഷ്ടാ ഇത്. ഒരു ദോശ ഇഡ്ഡലിയും ചുടാൻ തന്നെയല്ലേ ഇവിടെ അതന്നെയല്ലേ ഉണ്ടാക്കണത്. ഇത്തിരി നേരത്തെ കാലത്ത് എണിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഉമ്മാക്ക് എന്ത് വയ്യാക വരാൻ പോണത്. വല്ലാത്തൊരു കഷ്ടായി. അതേ, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചോട്ടെ, എനിക്കൊന്നും വേണ്ട. ഞാനിത് കഴിച്ചിട്ടുള്ള പരിചയവും ഇല്ല. പോരാത്തതിന് നിങ്ങളുടെ ആ മാവും ദോശയൊക്കെ കൂടി കാണുമ്പോ മനുഷ്യന് ഭ്രാന്താ പിടിക്കണേ. ഒന്ന് പോയമ്മ, വല്ല പണിയും ചെയ്യാനുണ്ടെങ്കിൽ എന്നെ വന്ന് വിളിക്കും വേണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വരൂല്ല.
രാത്രി മരുന്ന് കഴിച്ചിട്ട് കിടന്നപ്പോഴേ ഇപ്പൊ അങ്ങനെ ഉറങ്ങിപ്പോയി മോളെ. 8:30 9 മണിയായി എണിക്കുമ്പോഴെന്നെ. സമയം നോക്കുമ്പോ 10 മണി കഴിഞ്ഞ്. അങ്ങനെ വേഗം പോയി പടഞ്ഞ് വെച്ചു. ഇഡ്ഡലി അടുപ്പത്ത് വെച്ച് ഇഡ്ഡലി വെന്ത് ഇഡ്ഡലി എടുത്തു, സാമ്പാർ വെച്ച്. ഇരുന്ന് ചെറുകാൻ വയ്യ.
അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മ ബാക്കിയുള്ള പണികളും കൂടി ചെയ്യ്.
ഇരുന്ന് ചെറുകാൻ വയ്യാത്ത കാരണമാണ് മോൾക്ക് ഞാൻ വന്നിട്ട് ആ തേങ്ങ ഒന്ന് ചെറിയത്താന്ന് പറഞ്ഞത്. ഒരു നേരം ഉമ്മാക്ക് വയ്യാണ്ടായാല് മോള് അടുക്കളയിൽ കയറിയിട്ട് ഈ പണികളൊക്കെ ഒന്ന് ചെയ്യേണ്ടതല്ലേ? എന്നും ഉമ്മ അടുക്കളയിൽ കയറിയിട്ട് ഇതൊക്കെ വെച്ച് വിളമ്പി തരാൻ ഉമ്മ ഉണ്ടാവുമോ? ഈ നിലക്ക് ഉമ്മ പോയാല് പെട്ടെന്ന് നിങ്ങൾക്കൊന്നും ഇനി ഉമ്മാനെ അങ്ങനെ പറയാനുള്ളൊരു ഉമ്മയൊന്നും ഉണ്ടാവൂല. ഈ നിലക്ക് പോവുകയാണെങ്കിൽ അത്രയ്ക്കും വയ്യ.
അത് ഉള്ളതിൽ തന്നെ എളുപ്പ പണിയാണ് ഈ ദോശയും ഇഡ്ഡലിയും ഒക്കെ. അതന്നെയല്ലേ ഇവിടെ ദിവസം ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കണത്. ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോ തൊട്ടുള്ള പലഹാരങ്ങൾ തന്നെയല്ലേ ഇതൊക്കെ. ഇതിലിപ്പോ എന്താ ബുദ്ധിമുട്ടായിട്ടുള്ളത്? എന്തായാലും എനിക്കതൊന്നും വേണ്ട. ഉള്ള പറയാലോ.
എന്നാ വല്ല പൊടി ഇരിക്കുന്നുണ്ട്, വല്ല പത്തിരിയോ ചപ്പാത്തിയോ പുട്ടോ നൂലുപ്പോ എന്ത് വേണമെങ്കിലും.
എനിക്കതൊന്നും ഉണ്ടാക്കാൻ അറിയൂല. അറിഞ്ഞാലിപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണില്ല.
മോളെ ഞാൻ ഉണ്ടാക്കി തരാം.
ഉമ്മാന്റെ പണികൾ ഉമ്മ പോയി ചെയ്തോ.
എനിക്ക് വയ്യാത്ത കാരണമാണ് ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരും. മോളും കൂടി ഒന്ന് വന്ന് സഹായിച്ചാ മതി.
അതെ, ഞാൻ കണലുള്ള തന്നെയല്ലേ ഇവിടെ എന്നാ ഇഡ്ഡലി ഉണ്ടാക്കണത് എന്നൊക്കെ.
എന്താ ഇങ്ങനെയൊക്കെ പറയണേ? മോളെ കല്യാണം കഴിച്ചോണ്ടന്ന് വീടല്ലേ, 10 ദിവസം ഇരുന്ന് നിക്കാൻ വന്നൊന്നുമല്ലല്ലോ. അങ്ങനെയാണ് മോള് ചെയ്യണത്. മരുമക്കളൊക്കെ വെച്ച് ഉമ്മാക്ക് കൊണ്ട് കൊടുക്കണ മരുമക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വെച്ചിട്ട് മരുമകളെ വന്ന് വിളിച്ചുകൊണ്ടുപോയി കഴിക്കാൻ വെക്കണ മരുമകളാണിത്. എന്താ കണ്ടിക്കണ മോളെ, എങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടാ. മോളുടെ ഉമ്മ ഉണ്ടെങ്കിൽ മോള് ഉമ്മ ഇങ്ങനെ നിക്കുവോ? അപ്പൊ തേങ്ങയല്ലേ ഒന്ന് ചെറിയ തരാൻ പറഞ്ഞേ, പറ്റില്ലെങ്കിൽ വേണ്ട, ഉമ്മ ചെറിയിക്കൊണ്ട്. എനിക്ക് ആവുള്ള കാലം വരെ ഉമ്മ ചെയ്തോണ്ട്, ആവതില്ലാത്ത സമയത്ത് നിങ്ങൾ എങ്ങനെ എന്തെങ്കിലും കഴിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
അതിനെ ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പഞ്ചാര വാക്കും പറഞ്ഞിട്ട് ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുന്നൊന്നുമില്ലേ. അതിനെ വിളിച്ച് കാര്യം പറ. എനിക്കൊന്നും വേണ്ട ഒരു ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചമ്മന്തി.
ഇതാരാ വിളിക്കണേ? ഏ, സാലിയാണല്ലോ. ആ ഹലോ.
ഹലോ.
ആ ഹലോ.
ആ സെബിക്ക, നിങ്ങൾ എവിടെ ഉണ്ട്?
ആ ഞാനേ ഇവിടെ ഉണ്ട്, പറപ്പൂരിന്ന് വന്നോണ്ടിരിക്കാ. എന്തേ വിളിച്ച്?
ആ ഒന്നുമില്ല, എനിക്ക് ഇവിടുത്തെ എന്താണ് രാവിലത്തെ കടിയും ഒന്നും എനിക്കൊന്നും ഇഷ്ടാവണില്ല. നിങ്ങൾ വരുമ്പോ എനിക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് വായോട്ടാ.
ആ അതെന്താ പെട്ടെന്ന് അങ്ങനെ പറയണത്? അപ്പൊ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല അപ്പൊ?
നിങ്ങളമ്മ ഉണ്ടാക്കി വെച്ച കാര്യം തിന്നാനാ, എനിക്കതൊന്നും പറ്റില്ല. വരുമ്പോ എനിക്ക് എന്തെങ്കിലും പൊറാട്ടയും ബീഫ് എന്തെങ്കിലും മേടിച്ചിട്ട് വായോ, ഞാൻ അതന്നെ കഴിക്കുള്ളൂ.
ആ ശരി, ഞാൻ വരുമ്പോ വാങ്ങിട്ട് വരാം. ഇനിയൊന്നും ഫോൺ വെക്കിപ്പോ, ഞാൻ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ പിന്നെ വിളിക്കാം. ശരി.
ആ നിങ്ങൾ അത് മേടിച്ചിട്ട് വന്നാ മതിട്ടോ. എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ ഇവിടുത്തെ ഒന്നും കഴിച്ചിട്ടൊന്നും ഇല്ല. അത് മേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ മതി.
ശരി.
പോയി സെമ്പിക്കാനാണെങ്കിൽ കാണാനും ഇല്ല. മനുഷ്യനൊക്കെയാണെങ്കിൽ വിശന്നിട്ടും പാടില്ല. രാവിലത്തെ വലിയ വീരവാദം പറഞ്ഞിട്ടൊന്നും വേണ്ടാന്നും പറഞ്ഞു. എന്ത് ചെയ്യാ, ഇന്നലത്തെ ഇഡ്ഡലി കുറച്ച് ബാക്കിയില്ല, അതെന്തേലൊക്കെ ഉണ്ടാക്കി കഴിക്കും. അപ്പൊ വരുമ്പോ വരട്ടെ. അതിപ്പോ എവിടെയാണോ കൊണ്ടുപോയി വെച്ചിക്കണു. മനുഷ്യന് തരണാലൊന്നും കിട്ടില്ല. രാവിലെ അത് ഇനിയിപ്പൊ ഇതുണ്ടാക്കാനുള്ള പാത്രങ്ങൾ എവിടെയാണോ? ഇതൊക്കെ കഴുകി കഴുകി എവിടെ കൊണ്ടുപോയി ഇട്ടിക്കണോ? ചോദിക്കാൻ പോയി അതിനും പറയണ്ടേ. ഇനിയിപ്പൊ ഇതില് വെള്ളം ഒഴിക്കണല്ലോ.
ഓ, മോളെന്താ പതിവില്ലാണ്ട് അടുക്കളയിലൊക്കെ കേറിയിട്ടുണ്ടല്ലോ.
ഞാൻ എനിക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് കേറിയതാ.
എന്തൊക്കെ ഉണ്ടാക്കണേ?
എന്താണ് ഇപ്പി ഉണ്ടാക്കണോ?
എന്ത് കുപ്പിയാ?
കുപ്പിയൊന്നും അല്ല, അത് നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്തിനെ കുറിച്ചുള്ള അറിവുള്ളത്?
പിന്നെ എന്തൊരു സാധനം ഇത്?
ഇതെന്തായിക്കോട്ടെ, ഉമ്മക്ക് എന്താ?
അതെ, എനിക്ക് പറ്റണ പോലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോൾക്ക് അതൊന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചൂടെ?
എന്തൊരു കഷ്ടാത്. എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കി കഴിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ വീട്ടിലില്ലേ? ഞാൻ എന്താ വെച്ചാ ഉണ്ടാക്കി കഴിച്ചോട്ടെ. ഉമ്മ എന്തിനാ ഇപ്പൊ വന്ന് ഇതൊക്കെ അന്വേഷിക്കാൻ നിക്കണത്? എല്ലാത്തൊരു ഇടങ്ങേറ് തന്നെ. ഒന്നും ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല, നമ്മുടെ ഇഷ്ടത്തിനൊന്നും തിന്നാനും പറ്റില്ല. നിങ്ങൾ ഉണ്ടാക്കണത് പറ്റില്ല എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു തന്നെയല്ലേ.
ഞങ്ങൾ ഉണ്ടാക്കണതേ, ഞങ്ങൾ എന്താ ഉണ്ടാക്കണ അതന്നെ മോളും കഴിക്കുക. മോൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്നും ഇവിടെ പറ്റില്ല. അതൊക്കെ മോളുടെ വീട്ടില്. ഞാനൊന്നും പറയണ്ടെന്ന് വെച്ച് ഒതുങ്ങി ഒതുങ്ങി പോകുമ്പളേ ഈ അങ്ങോട്ട് കൂടി പോവുക. എന്താ നിന്റെ മനസ്സിൽ വിചാരം?
എന്റെ മനസ്സിൽ എന്താ വിചാരം എന്നുള്ളത് നിങ്ങൾ നോക്കി നടക്കണ്ട. ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കി കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ മോൻ കാരണമാണ് ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് പെട്ട് കടന്ന് അനുഭവിക്കുന്നത്. എന്റെ പേരിലൊക്കെ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാ, എല്ലാം ഉണ്ടാക്കി കഴിക്കാം. ഇതിപ്പോ നിങ്ങൾ ഉണ്ടാക്കി വെച്ചതേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത് പറയാനൊന്നും നിങ്ങൾക്ക് റൂൾസും ഇല്ല, ഞാനത് കേൾക്കൂല. എന്താപ്പോ നിങ്ങൾക്ക് അനുസരിച്ച പോലെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ തന്നിട്ട് വല്ല പണിക്കാരനെ നിർത്തിക്കോ. അതിന് ഇന്നെ കിട്ടുന്നൊന്നും വിചാരിക്കണ്ട. ഇതൊക്കെ ചെയ്യാൻ ഇന്റെ വരയിൽ ഇന്റെ ഉമ്മയും ഉപ്പയും അന്തസ്സായിട്ട് ഒരു പണിക്കാരത്തിനെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ നിർത്തിക്കോ, ഞാൻ വേണ്ടാന്നൊന്നും പറയുന്നില്ലല്ലോ. ഇന്ന ആ പണിക്ക് കിട്ടുന്നൊന്നും സ്വപ്നത്തിൽ ഒന്നും കരുതണ്ട കേട്ടാ.
എന്തെങ്കിലും പറയുമ്പോ എന്തെങ്കിലും ചാടിക്കീറി വരുന്നേ? എത്രമാത്രം എന്താ പറഞ്ഞേ? രണ്ട് തരത്തിൽ ഉണ്ടാക്കണ്ട, ഉമ്മ ഉണ്ടാക്കി വെച്ചതെടുത്ത് കഴിക്കുന്നു പറഞ്ഞാണോ?
രണ്ട് തരത്തിൽ ഉണ്ടാക്കണമൊന്നുമില്ല. നിങ്ങൾ ഉണ്ടാക്കിയത് എനിക്ക് ഇഷ്ടമായില്ല, അപ്പൊ ഞാൻ എനിക്ക് പറ്റിയത് എന്തോ ഉണ്ടാക്കി കഴിക്കണ്. അതിനിപ്പോ എന്തിനാ നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഒക്കെ ഇങ്ങനെ മണത്ത് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് നിക്കാൻ നിക്കണത്?
മോളെ, നീ എന്താ കുപ്പി ഉണ്ടാക്കാൻ പോണോ? എന്താ കുപ്പി തന്നെ ഞാൻ ചോദിച്ചുള്ളൂ. എന്തുട്ട് കുപ്പി നീ ഉണ്ടാക്കാൻ പോണ? അതെന്തൊക്കെയോ മായങ്ങളൊക്കെ ചേർത്തിരുന്ന് അറിയോ?
അത് എന്ത് മയം കയറ്റിയിട്ടുള്ളതാണ്?
ഉമ്മേ,
ഞാനല്ലേ അമ്മ കഴിക്കുന്നത്, നിങ്ങൾക്കൊന്നും തരുന്നില്ലല്ലോ. ഞാൻ എന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കഴിച്ചോട്ടെ. ഇതെന്ത് ഇങ്ങനെ പിടിച്ചു വെച്ച പോലെ കാണിച്ചു കൂട്ടണ്?
മോളുടെ ഇഷ്ടത്തിന് ചെയ്യാനും മോളുടെ ഇഷ്ടത്തിന് വന്നതാകാനേ ഇത് മോള് വിചാരിച്ച പോലെയല്ല. ഇത് അങ്ങനെയുള്ള വീടാണിത്.
ആ, അത് എനിക്കും തോന്നി.
ഉള്ളതിൽ ഒതുങ്ങിക്കൂടി പോണ വീടാണ്. പിന്നെ നീ പറഞ്ഞില്ലേ നേരത്തെ, നിങ്ങളെ മോനെ ഇന്ന അത് പറഞ്ഞു ഇത് പറഞ്ഞെന്നൊക്കെ.
ഇങ്ങനത്തെ വീട്ടിലിരിക്കാനൊന്നും എനിക്ക് പറ്റണില്ല.
നിന്റെ മോൻ വിളിച്ചിട്ട് നിന്നോട് അതും ഇതും പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പളേ മോളെ ആലോചിക്കണം. ആ വീട്ടിലെന്തുണ്ട്?
എന്തെന്ന്
എന്റെ വീട്ടിലത്തെ സുഖ സൗകര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവൂല, ഞാൻ പോയാൽ ശരിയാവൂല.
അതിപ്പോ നേരെ കണ്ടറിഞ്ഞിട്ടുണ്ടെങ്കി ഇപ്പൊ ഈ വീട്ടിലേക്ക് ഞാൻ കയറി വരുവായിരുന്ന. ഒക്കെ പറ്റിച്ച് കല്യാണം കഴിച്ച പോലെ തന്നെയല്ലേ നിങ്ങൾ എന്റെ പെരേന്ന് ഇറക്കി കൊണ്ടുവന്നത്.
അപ്പൊ എന്റെ മോൻ മതിന്ന് പറഞ്ഞിട്ടില്ലേ മോള്? നിന്റെ മോൻ മതി പറഞ്ഞിട്ട് ഈ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ പോലെ ഈ ഒതുങ്ങിക്കൂടി കഴിയണം. അതാണ് പെൺകുട്ടികള്. ഒരു
എനിക്കത് ഒന്നും പറ്റില്ല. ഇക്ക വരട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് മതി.
ഒരടുക്കളയ്ക്ക് കിടക്കൂല, ഒരു ഹെൽപ്പ് ചെയ്തു തരൂല, ചെയ്തു വെച്ച ഭക്ഷണം നിനക്ക് പിടിക്കൂല.
അതെ, വിശന്നിട്ടാണ് ഈ അടുക്കളയ്ക്കൊന്ന് വന്നത്. ഇത്തിരി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനൊന്ന് സമ്മതിക്കും. ഇതെന്തിനാ ഈ പോരെടുക്കണ നിന്നിട്ട്?
എന്തുട്ട് പോരാ മോളെ ഞാൻ എടുത്ത്? മോൾക്ക് പോരെന്താന്ന് പറഞ്ഞാൽ അറിയോ? ഇതാണ് ഒരു പോര്? ഇതൊന്നും ഒരു പോരല്ല മോളെ. എന്റെ മോളെ പോലെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. മോളുടെ ഉമ്മയാണ് നീ ഇവിടുന്ന് അങ്ങോട്ട് അതേപോലെ മോള് വിചാരിക്ക്. മോള് ഇവിടെ ഉമ്മ ഉണ്ടാക്കി, മോൾക്ക് അറിയില്ല ഉമ്മ ഉണ്ടാക്കി വെക്കണ സാധനം മോളെടുത്ത് കഴിക്ക്.
അതെ, എനിക്കൊന്നും വേണ്ട. നിങ്ങളുടെ ആ സാധനം വേണ്ട, ഞാൻ ഉണ്ടാക്കണ ഈ സാധനം വേണ്ട. നിങ്ങൾ തന്നെ വെച്ച് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടിരുന്നോളൂ.
അതെ പെൺകുട്ടി, മോൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ മോളെ. മോള് ഈ ഒരു നീ പറഞ്ഞില്ലേ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് നോണ പറഞ്ഞ് കൊണ്ടുവന്നേന്ന്, അത് പറഞ്ഞ മോള് രക്ഷപ്പെട്ടു. ഇതേ സ്ഥാനം ഉണ്ടല്ലോ നിങ്ങളെ നിലപാടിനനുസരിച്ച് മോള് പോയി ചെന്ന് പട്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ മോളിന്ന് കുടുംബത്തിൽ നിൽക്കണ്ടാവട്ടെ. അത്ര അഹങ്കാരം പാടില്ല.
അതെ, എനിക്ക് പറ്റാത്ത കുടുംബത്തിൽ ഞാൻ എന്തിനാ നിക്കണത്? ഉമ്മ പറഞ്ഞത് കറക്റ്റ് തന്നെ. ഞാൻ എന്റെ പെരയിൽ പോയി നിൽക്കുകയാണല്ലോ, എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. ഉമ്മ എന്താ ചെയ്തോ, ഇനി ഒന്നും പറയാൻ നിക്കണ്ട.
മോളെ പെരയിൽ പോയി നിക്കാനല്ല ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. നീ പറഞ്ഞില്ലേ അതും പറഞ്ഞ് ഇത് പറഞ്ഞ് നുണ പറഞ്ഞ് കൊണ്ടുവന്നെന്ന്. ഇനി മോൾക്ക് അതന്നെയാ നിന്റെ ജീവിതം മരണം പറയും. അല്ലാണ്ട് കുടുംബത്തിൽ ചെന്ന് നിക്കണതല്ല ചന്തം. മോളെ അങ്ങോട്ട് ചെന്ന് നിക്കാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഉള്ളതെടുത്ത് കഴിക്കുന്ന പറഞ്ഞത്. അത്ര വലിയ ദേഷ്യപ്പെട്ട് പോവാണെങ്കിൽ ചെയ്തോ, എന്താ ഞാൻ പിന്നെ എന്താ പറയാ, എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഇല്ലേ? ഞാൻ എന്താ ഒരു ഉമ്മയല്ലേ?
ആ ഇവിടെ ഇരിക്കുക. ആയിക്കുട്ടി, നീ പറഞ്ഞ പൊറാട്ടയും ബീഫും ഉണ്ട്. അതെ, ഞാനൊന്ന് മേല് കഴുകിയിട്ട് വരാം. അല്ല, ഫോൺ വിളിച്ചിട്ട് സാധനം കൊണ്ടുപോയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കഴിച്ചില്ലേ?
എനിക്കത് കഴിക്കാനുള്ളൊരു മൂടൊന്നുമില്ല. എനിക്കെന്താ?
എന്ത് പറ്റി?
എന്താണ്, ഞാൻ എനിക്ക് തോന്നുമ്പോൾ കഴിച്ചോണ്ട്.
അല്ല അലിക്കുട്ടി, നല്ല അടിപൊളി പൊറാട്ടയും ബീഫും കറിയുണ്ട്. കഴിച്ചിട്ട് ഒരു ഉമ്മാക്കും ഉണ്ടാവും, ഉമ്മാക്കും കൊടുത്തേക്ക് ട്ടാ.
അല്ലേലും ഇപ്പൊ നിങ്ങളമ്മ എനിക്ക് വയറിന് വെച്ച് തന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇപ്പൊ ഇത് തിന്നാനുള്ള റാണി ശ്രണിയൊന്നും എനിക്കില്ല.
എന്ത് പറ്റി? രണ്ടാളും കൂടി വഴക്കായാ?
അതെ, ഞാൻ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. എനിക്കിനി ഇവിടെ ഇരിക്കാൻ പറ്റില്ല കേട്ടാ. ഇപ്പൊ വേറെ വീട് നോക്കുകയാണെങ്കിൽ നോക്കിക്കോ, ഇല്ലെങ്കിൽ എന്റെ പെരയെ കൊണ്ടാക്കിക്കോ. ഞാൻ ഇവിടെ ഇരിക്കൂല, എന്നെ കൊണ്ട് അതിന് സാധിക്കൂല. നിങ്ങളുടെ ഉമ്മാന്റെ വായിലുള്ളതൊക്കെ കേട്ടിട്ട് ഈ വീട്ടില് അവർക്കനുസരിച്ച പോലെ ചിട്ടവട്ടങ്ങൾ വെച്ചിട്ട് ജീവിക്കാനൊന്നും ഇന്നെ കിട്ടില്ലേ?
എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്ക് കൂടുന്നത്? സമാധാനത്തിൽ പോയിക്കൂടെ? എന്തിനാ? ചെറിയൊരു വീടല്ലേ, നമ്മൾ രണ്ടുപേരും മാത്രല്ലേ ഉള്ളൂ. ഉമ്മയും ഉപ്പയുണ്ട്, നമ്മൾ രണ്ടുപേരുണ്ട്. പിന്നെ എന്താ കുഴപ്പം? ഇവിടെ സ്വർഗമല്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ?
അത് നിങ്ങൾക്കായിരിക്കും, എനിക്ക് കണ്ടിടത്തോളം സ്വർഗമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഓ അതെ സാലി, ഞാനൊരു കാര്യം പറയാം. അതെന്റെ ഉമ്മ ഉപ്പയാണ്, അവരെ നീ വേണം പൊന്നുപോലെ നോക്കാൻ, മനസ്സിലായില്ലേ? വിഷമപ്പെടുത്തരുത് നീ അവരെ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ. കല്യാണം കഴിക്കണതിന് മുമ്പ് വരെ ഈ സ്നേഹിച്ച് നടക്കുന്ന സമയത്തൊക്കെ നിങ്ങളെ ഉമ്മാക്ക് നല്ല സ്വഭാവം, ഉപ്പാക്ക് നല്ല സ്വഭാവമാണ്, നമുക്ക് ഒരുമിച്ച് സന്തോഷമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ജീവിക്കാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇവര് വെച്ചതിനും തൊട്ടതിനൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ ഞാനൊരു സ്വതന്ത്രമായിട്ട് ഈ വീട്ടിനുള്ളിൽ ജീവിക്കുക? ഷെബിക്കന്നെ എന്നിട്ട് പറയ്.
ഞാനൊരു കാര്യം പറയട്ടെ, കല്യാണത്തിന് മുമ്പ് നിന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാ, നല്ല പോലെ നോക്കാ, നല്ല പോലെ കൊണ്ടുപോവാ, നല്ല പോലെ ഒരുപാട് സ്ഥലത്തേക്ക്.
എന്നിട്ട് അതൊന്നും ഇല്ലല്ലോ. അതില്ലേലും പോട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇന്ന് അടുക്കളയിൽ വിശക്കണു പറഞ്ഞിട്ട് ഒരു മാഗി ഉണ്ടാക്കാൻ പോയതിന് ഷെബിക്കാന്റെ ഉമ്മ എന്തൊക്കെ ഒന്നാ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നറിയോ? അതൊന്നും ഷെബിക്ക് അറിയില്ലല്ലോ.
അല്ല, ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞാ? രാവിലെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ അതിന് കണക്കൊക്കെ പറഞ്ഞ അമ്മ?
കണക്ക് പറഞ്ഞതല്ല, അവരെന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കിത് ഇഷ്ടമല്ല, ഞാനിത് കഴിച്ചിട്ടുള്ള ശീലമില്ല. പിന്നെ ദിവസം ഇവിടെ അതന്നെയല്ലേ ഉണ്ടാക്കണത്, എന്ത് ഇഡ്ഡലിയും ദോശയൊക്കെ. ഞാനപ്പൊ ഇന്ന് ശരി ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ഇക്ക വരാനും വൈകൂലെന്ന് വെച്ചിട്ട് ഇപ്പ ഉണ്ടാക്കാൻ പോയ. അതിന് ഇവിടെ ഉണ്ടാക്കണ്ട, ഈ കുടുംബത്തിന് അത് ചേർന്നതല്ല, ഇങ്ങനെയൊന്നുമല്ല ഇവിടെ താമസിക്കുക, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തൊക്കെ ഒന്നാ വിൽക്കാൻ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ ഞാൻ ഈ കുടുംബത്തിൽ നിൽക്കുക? ഞാൻ പറയുകയാണെങ്കിൽ ഇക്ക ഞാൻ പറയണ പോലെ കേൾക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് തൽക്കാലം വേറെ എവിടെയെങ്കിലും ചെന്ന് താമസിക്കാം. അതാവുമ്പോ ഒരു ശല്യമില്ല, നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചൂടെ, സന്തോഷമായിട്ട് കഴിഞ്ഞൂടെ. ഞാൻ എന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് പൈസ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യാം. നിങ്ങൾ പറയും, കാര്യമായിട്ട് പറയും, നമുക്ക് നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം. അല്ലാണ്ട് ഇവരുടെ ഇടയിലൊന്നും എനിക്ക് ഇവര് വരച്ച എന്താ പറയാ, ഇങ്ങനെ കള്ളി വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നതാണ് എന്നെ കൊണ്ടൊന്നും അതിന് സാധിക്കില്ല. ഒക്കെ തീരുമാനിച്ചിട്ട് കാര്യങ്ങൾ പറയും.
ഓഹോ, എന്റെ ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലേ?
ആ, നിങ്ങളുമ്മ പറഞ്ഞ കാര്യം തന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല, തീരുമാനങ്ങളൊക്കെ ഇത്ര ആയ സ്ഥിതിക്ക് നമുക്ക് വേറെ വീട് മാറണല്ലേ?
മാറണാവും നല്ലത്. ഇല്ലാണ്ട് ഇവിടെയൊന്നും ഇത് കഴിച്ചു കൂട്ടാൻ പറ്റുന്ന തോന്നണില്ല.
അല്ല, അപ്പൊ അവർക്കുള്ള വാടകയ്ക്ക് എന്തോ പൈസ ഉമ്മാന്റെ അടുത്ത് ഉപ്പാന്റെ അടുത്ത് എന്തൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു.
ആ, അതൊക്കെ അവര് അയച്ചെന്നുണ്ട്, എന്റെ അക്കൗണ്ടിലുണ്ട്.
ആ അതെ,
ഷബിക്ക വീട് മാത്രം എവിടെ സ്ഥലം നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് ഞാൻ വീട്ടുകാരോട് പറയാം.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. ഇനിയിപ്പൊ ഈ കാര്യം നമ്മുടെ ഉമ്മ ഇപ്പൊ പറഞ്ഞ എന്തേലും പറയോ?
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ ഇറങ്ങാം.
അപ്പൊ സാലിക്കുട്ടിക്ക് അപ്പൊ ഇവിടെ മതിയായില്ലേ?
അതന്നെയല്ലേ ഷബിക്കാനോട് ഞാൻ പറഞ്ഞോണ്ടേ ഇരിക്കുന്നത്. ഇവിടെ ഒന്നും ശരിയാവില്ല, നമ്മൾ ജീവിച്ചാലൊന്നും ശരിയാവില്ല.
എന്നാ പിന്നെ സാലിക്കുട്ടി ആവശ്യത്തിനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വേണ്ട ആ പെട്ടിയിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാവും.
ഉം
അതെന്തറിയോ, ഇനി വൈകിക്കണ്ട, നമുക്ക് നാളേക്ക് നാളെ തന്നെ അത് റെഡിയാക്കാം.
ഉം.
പിന്നെ പോയി കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ അവിടെ തന്നെ ഇരുന്നോളണം, പിന്നെ തിരിച്ചിങ്ങോട്ട് വരണ്ട.
എവിടെ ഇരിക്കണ കാര്യ പറഞ്ഞോണ്ടിരിക്കണേ?
നാളെ സാലിക്കുട്ടീനെ ഞാൻ സാലിക്കുട്ടിന്റെ വീട്ടിൽ കൊണ്ടാക്കാം.
അതെന്തിനാ എന്നെ അവിടെ കൊണ്ടുപോയി?
പിന്നെ നിന്റെ അടുത്ത് ഞാൻ എന്തിട്ടാ വർത്താനം പറയേണ്ടത്? എന്റെ ഉമ്മാനും ഉപ്പാനും വിട്ടിട്ട് ഞാൻ വരണല്ലേ എന്റെ ഈ വീട്ടിൽ നിന്ന്? അതേ, അവര് അനാഥരല്ല, അവർക്ക് ഞാനുണ്ട്. നിനക്ക് പറ്റിയില്ലെങ്കിലേ നീ എന്റെ വീട്ടിൽ നിന്ന് പോയിക്കോ, മനസ്സിലായില്ലേ?
അപ്പൊ പിന്നെ എന്ത് പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്? എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടിട്ടാണോ?
വേണ്ട, എന്റെ ഉമ്മാനും ഉപ്പാനെയും നോക്കാൻ പറ്റാത്തവർ എനിക്ക് വേണ്ട. അതാ ഞാൻ പറഞ്ഞത്, പെട്ടിയും കിടക്കൊക്കെ എടുത്തോ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാന്ന്. അതേ, നല്ല സ്വഭാവം എന്ന് പഠിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നോ, എന്റെ ഉമ്മാനെ എന്ന് നല്ല പോലെ നോക്കാൻ പറ്റുമോ, അന്ന് ഈ കുടുംബത്തെ വന്നാ മതി. നിന്റെ ഉമ്മാർത്ത് ഉപ്പാർത്തേ ഞാൻ പറഞ്ഞോളാം മോളെ നല്ല സ്വഭാവം പഠിപ്പിക്കുന്നു. അല്ലാതെ എന്റെ ഉമ്മ ശരിയല്ല, എന്റെ ഉമ്മ വെക്കുന്ന ഫുഡ് ശരിയല്ല, നിനക്ക് മാഗി തിന്നാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലേ ഈ കുടുംബത്തെ ശരിയാവില്ല, ഇവിടെ ഉള്ളതേ കഴിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
ഇക്ക് അവരുടെ ഒപ്പം നിക്കാണല്ലേ, എനിക്കെല്ലാം മനസ്സിലായി വരുന്നുണ്ട്.
അതേ,
വീട്ടിൽ കൊണ്ടുപോയി ആക്കിയാലും കുഴപ്പമൊന്നുമില്ല.
കുടുംബത്തിനനുസരിച്ച് നിൽക്കണം, പ്രവർത്തിക്കണം, സന്തോഷമായിട്ട് പോണം, എന്നാലേ ആ കുടുംബം നിലനിൽക്കുള്ളൂ. അല്ലാണ്ട് നിന്റെ വാക്കും പറഞ്ഞ് ഞാനിവിടെ തുള്ളാൻ നിന്നാലേ കുടുംബ വഴിയാധാരാവും. മനസ്സിലായില്ലേ? നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നീ വിളിച്ചു പറഞ്ഞു ഉടനെ നിനക്കുള്ള പൊറാട്ടയും ബീഫൊക്കെ ഞാൻ വാങ്ങിട്ട് വന്നത്. അല്ലാണ്ട് നീയേ കീ കൊടുത്താ തിരിച്ചു കളിക്കണ പാവയല്ല ഞാന്, മനസ്സിലായില്ലേ? എന്റെ ഉമ്മാനെയും ഉപ്പാനെയും നോക്കാൻ പറ്റി ഈ കുടുംബത്തെ സമാധാനത്തിൽ ഇരിക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ ഇരുന്നാൽ മതി. ഇല്ലെങ്കിൽ നാളത്തേക്ക് നാളെ റെഡി ആയിക്കോ, നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കാം. മനുഷ്യനെ സഹിക്കുന്ന ഒരു പരിധിയുണ്ട്. എന്റെ ഉമ്മ ഉപ്പ എത്ര പാവാണ് എത്ര ദുഷ്ടന്മാരാണെന്ന് എനിക്കറിയാം, അത് നീ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? വലിയ വർത്താനം പറയാൻ വന്നിരിക്കുന്നു, ക്ഷമിക്കുന്നതിന് ഒരു പരിധിയില്ലേ? അല്ല
തുണികളൊക്കെ കുടഞ്ഞു കുടഞ്ഞിട്ട്.
ഉമ്മാ, എന്താ വാഷിംഗ് മെഷീനിൽ തുണി ഇടുക?
ഓ, ആ മോ വന്നാ? ആ മോ വന്നാ? മോന് ചായ എടുത്ത് വെക്ക.
ഇല്ലമ്മാ, ഞാൻ ഉമ്മാടത്തൊരു കാര്യം പറയാണ്ടി വന്നതാ.
എന്താ മോനെ?
ഉമ്മാക്കേ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തില് സാലിക്കുട്ടീനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഉമ്മ മനസ്സിലൊന്നും വെക്കണ്ട, എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്തായാലും പറഞ്ഞോളൂട്ടാ.
അവള് ആ കുട്ടീനെ വെച്ചിട്ട് എന്നിട്ട് മോനെ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ, അതൊന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ലമ്മാ, എനിക്ക് സംസാരിക്കുമ്പോഴേ എൻ്റെ അടുത്ത് എങ്ങനെയൊക്കെ സംസാരിക്കുന്നു, ഇനി ഉമ്മാൻ്റെ അടുത്ത് എങ്ങനെ സംസാരിക്കുന്നു എനിക്കറിയില്ലല്ലോ. ഉമ്മാക്ക് വിഷമമൊന്നും ഇല്ലല്ലോ?
എനിക്ക് വിഷമമൊന്നുമില്ല മോനെ, ആ കുട്ടി പാവല്ലേ, അത് നല്ല കാശുള്ള വീട്ടിലത്തെ കുട്ടിയല്ലേ മോനെ, അതെന്തെങ്കിലും കാണിച്ചാലും നമുക്ക് എന്തുവാ, അത് സാരമില്ല, നമ്മുടെ മക്കളെ പോലെ.
ആ, അത് മതി. ഇല്ലമ്മാ, അതേ നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വന്നതല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വരാൻ കുറച്ച് സമയം എടുക്കും, അതുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ ഉം, അതൊന്നും കുഴപ്പമില്ല മോനെ, ഒക്കെ ശരിയാവും.
ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. ഉമ്മ ഒന്നും കൊണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടാ.
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല, ചെറിയ കുട്ടിയല്ലേ. അവര് ജീവിച്ചതും നമ്മൾ ജീവിച്ചതിനും വന്ന് പൊരുത്തപ്പെട്ട് പോകുമ്പോ ഒത്തിരി സമയമൊക്കെ എടുക്കും. ആ.